ഏകദിന ക്രിക്കറ്റിൽ ഒരു പതിറ്റാണ്ടിലേറെ നീണ്ട കിരീട വരൾച്ചയ്ക്ക് അന്ത്യമിട്ടാണ് ടീം ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി കിരീടം ഷെൽഫിലെത്തിച്ചത്. ഇന്ത്യൻ cricket ചരിത്രത്തിലെ മൂന്നാം ചാമ്പ്യൻസ് ട്രോഫി കിരീടത്തിലാണ് ദുബൈ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ രോഹിത് ശർമ്മയും സംഘവും മുത്തമിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി ലോകകപ്പിൽ തുടക്കമിട്ട ആ അപരാജിത പടയോട്ടം ആർക്കും തകർക്കാനാകാതെ തുടരുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ വിജയക്കുതിപ്പിൽ ഏറ്റവും നിർണായകമായ റോൾ വഹിച്ച താരങ്ങളിൽ ഒരാൾ തമിഴ്നാട്ടുകാരനായ വരുൺ ചക്രവർത്തിയാണ്. മിസ്റ്ററി സ്പിൻ കൊണ്ട് എതിരാളികളെ വട്ടം കറക്കുന്ന പോരാളി. വെറും മൂന്നേ മൂന്ന് കളികൾ കൊണ്ട് വിക്കറ്റ് വേട്ടക്കാരുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തേക്കാണ് വരുൺ ഓടിക്കയറിയത്. എന്നാൽ ഇതേ ദുബൈ സ്റ്റേഡിയത്തിൽ വലിയൊരു ദുരന്തത്തിന്റെ കഥ കൂടി പറയാനുണ്ട് വരുണിന്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ടി ട്വന്റി ലോകകപ്പാണ് വേദി. I P എല്ലിലെ മിന്നും പ്രകടനങ്ങളുടെ മികവിൽ വൻ ഹൈപ്പിലായിരുന്നു വരുൺ അന്ന് ഇന്ത്യൻ സ്ക്വാഡിൽ ഇടം പിടിച്ചത്. സ്വാഭാവികമായും കളത്തിൽ ഇറങ്ങിയപ്പോഴും ആദ്യ ഇലവനിൽ അയാളെ ആരാധകർ കണ്ടു. പക്ഷേ ലോകവേദിയിൽ വരുണിന് തൊട്ടതെല്ലാം പിഴച്ചു. എതിരാളികൾ അടിച്ചു പരത്തി പരുവമാക്കി കളഞ്ഞു. ടൂർണമെന്റിൽ ഒരൊറ്റ വിക്കറ്റ് പോലും പോക്കറ്റിലാക്കാനുമായില്ല. മിസ്റ്ററി സ്പിന്നും മാന്ത്രിക കൈകളുമെല്ലാം എവിടെ പോയെന്ന് ആരാധകർ അരിശം കൊണ്ടു. അന്ന് ടീമിൽ നിന്ന് പുറത്തായതാണ്. പിന്നീടൊരു തിരിച്ചുവരവുണ്ടായിരുന്നില്ല നീണ്ട മൂന്ന് വർഷക്കാലം. ആ ഇരുട്ടുമൂടിയ കാലത്തെക്കുറിച്ച് മനസ്സുറക്കുകയാണിപ്പോൾ varun chakravarthy. തമിഴ് മാധ്യമപ്രവർത്തകനായ ഗോപിനാഥന്റെ യൂട്യൂബ് ചാനലിലാണ് താരം ഹൃദയം തുറന്ന് സംസാരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ലോകകപ്പ് തനിക്കൊരു ഇരുണ്ട കാലമായിരുന്നുവെന്നാണ് വരുൺ പറഞ്ഞു വെക്കുന്നത്. കടുത്ത വിഷാദത്തിലായിരുന്നു ഞാൻ. വലിയ ഹൈപ്പുമായാണ് ടീമിലെത്തിയത്. എന്നാൽ അതിനനുസരിച്ച് പെർഫോം ചെയ്യാനായില്ല. ഒരു വിക്കറ്റ് പോലും അക്കൗണ്ടിൽ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയായിരുന്നു വരുണിന്റെ കന്നി ലോകകപ്പ് അനുഭവം. എന്നാൽ താരത്തെ സംബന്ധിച്ച് അതിനുശേഷം സംഭവിച്ചതായിരുന്നു കൂടുതൽ ഭീകരം. വരുണിന്റെ ഫോണിലേക്ക് നിരന്തരം ഭീഷണി സന്ദേശങ്ങളെത്തി. ലോകകപ്പിന് ശേഷം എനിക്ക് ഭീഷണി കോളുകൾ വരെ വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ കാലുകുത്താൻ സമ്മതിക്കില്ലെന്നാണ് പലരും പറഞ്ഞത്. വീടിനടുത്ത് വരെ ആളുകൾ എന്നെ തിരഞ്ഞെത്തി. പലപ്പോഴും വീട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. വിമാനത്താവളത്തിൽ നിന്ന് വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴിക്ക് ചിലർ എന്നെ ബൈക്കിൽ പിന്തുടർന്നു. ഇങ്ങനെ പറയുമ്പോഴും തന്നെ വേട്ടയാടിയ ആരാധകരോട് വരുണിന് പരിഭവങ്ങളൊന്നുമില്ല. ഇതൊന്നും വലിയ വിഷയമല്ലെന്നും സ്വാഭാവികമാണെന്നുമാണ് താരത്തിന്റെ പക്ഷം. ആരാധകർ വളരെ വൈകാരികമായിട്ടായിരിക്കും പ്രതികരിക്കുക. ഇപ്പോൾ ആളുകൾ പ്രശംസ കൊണ്ട് മൂടുമ്പോൾ പഴയതൊക്കെ ആലോചിക്കാറുണ്ടെന്നും ഏറെ സന്തോഷം തോന്നാറുണ്ടെന്നും പറയുന്നു വരുൺ. മൂന്ന് വർഷത്തോളം ടീം സെലക്ഷനിലേ ഞാൻ ഉണ്ടായിരുന്നില്ല. ഇന്ത്യൻ ടീമിൽ ആദ്യമായി ഒരവസരം കിട്ടുന്നതിലും ബുദ്ധിമുട്ടാണ് തിരിച്ചുവരവ് സാധ്യമാവുക എന്നത്. ഒരുപാട് കാര്യങ്ങൾ മാറ്റേണ്ടി വന്നു. ദിനചര്യയും പ്രാക്ടീസും എല്ലാം മാറി. ആദ്യം ഞാൻ അൻപത് പന്തൊക്കെയായിരുന്നു പ്രാക്ടീസ് ചെയ്യാറുണ്ടായിരുന്നത്. അത് ഇരട്ടിയാക്കി. ഇനി തിരിച്ചു വരാനാകുമോ എന്നെൻ്റെ മനസ്സ് ചോദിച്ചുകൊണ്ടേയിരുന്നു. മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ ഇനി ടീമിൽ തിരിച്ചെടുക്കില്ലെന്ന് ഞാൻ ഉറപ്പിച്ചു. എന്നാൽ ഞങ്ങൾ I P L ജേതാക്കളായതിനു പിന്നാലെ ഒരു സ്വപ്നത്തിലെന്ന പോലെ ടീമിലേക്ക് വിളിയെത്തി. അത്യാഹ്ലാദത്തിലായിരുന്നു അന്ന് ഞാൻ. ചില സമയത്ത് എല്ലാം നല്ല പോലെ നടക്കുന്നത് കണ്ട് ഞാൻ അത്ഭുതം കൂറാറുണ്ട്, വരുൺ പറഞ്ഞു വെക്കുന്നു.
Cricket കരിയറിലെ വിജയത്തിന് മുൻ ഇന്ത്യൻ താരം ദിനേശ് കാർത്തിക്കിനും നിലവിലെ പരിശീലകൻ ഗൗതം ഗംഭീറിനുമാണ് വരുൺ എല്ലാ ക്രെഡിറ്റും നൽകുന്നത്. ദിനേശ് കാർത്തിക്കിലൂടെയാണ് ഞാൻ ആദ്യമായി ശ്രദ്ധിക്കപ്പെടുന്നത്. അദ്ദേഹം വഴിയാണ് കെ കെ ആറിലെത്തുന്നതും. കഴിഞ്ഞ വർഷം ഞങ്ങൾ I P L ജേതാക്കളാകുമ്പോൾ ടീമിൻ്റെ മെന്ററായിരുന്നു ഗംഭീർ. എന്നെ തിരിച്ചുവരവിന് സഹായിച്ചയാൾ കൂടിയാണ് അദ്ദേഹം. I P എല്ലിൽ പെർഫോം ചെയ്തത് കണ്ടാണ് ഇന്ത്യൻ ടീമിന് വേണ്ടിയും മികച്ച പ്രകടനം തുടരാനാകുമെന്ന് വിശ്വസിച്ച് എന്നെ ടീമിലെടുക്കുന്നത്, വരുൺ ചൂണ്ടിക്കാട്ടി. പേസ് ബോൾ ഉപേക്ഷിച്ചതിൽ ഖേദമില്ലെന്നും താരം പറയുന്നുണ്ട്. അതിനു കൃത്യമായ ന്യായങ്ങളുമുണ്ട്. പേസുമായി പോയിരുന്നെങ്കിൽ താൻ അവിടെ തന്നെ കിടക്കുമായിരുന്നു. നാട്ടിൽ ഒരുപാട് പേസർമാരുണ്ട്. ഇതോടൊപ്പം തമിഴ്നാട് വിക്കറ്റുകളിൽ വലിയ സ്വിങ്ങും കിട്ടാറില്ല. എല്ലാം സ്പിന്നിനെ തുടക്കുന്ന വിക്കറ്റുകളാണ്. അതാണ് തമിഴ്നാട്ടിൽ അധികം ഫാസ്റ്റ് ബൗളർമാരെ കാണാത്തത്. ലക്ഷ്മിപതി ബാലാജി, ടി നടരാജൻ, അവർ രണ്ടു പേരാണ് നമുക്കുള്ളത്. മറ്റു സംസ്ഥാനങ്ങളിൽ നിരവധി പേരുണ്ട്. ഫാസ്റ്റ് ബോളിംഗ് ഉപേക്ഷിച്ചതിൽ സന്തോഷമാണുള്ളത്. അശ്വിനും ഫാസ്റ്റ് ബോൾ വിട്ടാണ് സ്പിന്നറായി മാറിയതെന്നും വരുൺ പറഞ്ഞു. സിനിമാ സ്വപ്നങ്ങളുമായി നടന്ന കാലവും അയവിറക്കുന്നുണ്ട് വരുൺ. സിനിമയ്ക്ക് വേണ്ടി രണ്ട് മൂന്ന് തിരക്കഥകൾ എഴുതിയിട്ടുണ്ട്. എല്ലാം മനസ്സിൽ ഓർത്തു വെച്ചാണ് എഴുതിയത്. വലിയ വിജയ് ആരാധകനാണ്. വിജയ്ക്ക് വേണ്ടിയും സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്. cricket വിട്ടാൽ ആദ്യം ചെയ്യുന്ന പണി സിനിമയെടുക്കുകയാകുമെന്നും വരുൺ വെളിപ്പെടുത്തി. ചെറിയൊരു ഹീറോയെ വച്ച് ചെറിയൊരു സിനിമയെടുക്കണം, അതാണ് ഇപ്പോഴത്തെ ചിന്തയെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട് വരുൺ.